പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ,
പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ, പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ, പാതയോരങ്ങളെ.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മൗണ്ടിലാണ്, പന്ത്രണ്ടാം വാർഡ് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ. ഇവിടുത്തെ സ്ഥാനാർത്ഥിക്കൊരു പ്രത്യേകത ഉണ്ട്. ആ പാർട്ടി ലോക്കൽ സെക്രട്ടറിമാർ മത്സരിക്കരുത് എന്ന് പറഞ്ഞപ്പോഴും ആ, ഇവിടുത്തെ വാർഡ് കമ്മിറ്റിയും ഇവിടുത്തെ ജനങ്ങളും ഒന്നടങ്കം പറഞ്ഞ ഒരു പേരുണ്ട്, എം ബി ബാലൻ. അപ്പോൾ അദ്ദേഹമാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് ഗോതയിൽ നമ്മളോടൊപ്പം ഉള്ളത്. ആ, പാർട്ടി പ്രവർത്തനം പാർട്ടിയിലൂടെ ആ, കടന്നു വ- വരികയും ഇന്ന് ആ, പാർലമെൻറ്റിലേക്ക് വരികയും ചെയ്യുകയാണ്, ആ രംഗത്തേക്ക് കൂടി വരികയും ചെയ്യുകയാണ്. എങ്ങനെയാണ് ഇവിടുത്തെ പ്രവർത്തനം, ഏത് രീതിയിൽ കൊണ്ടുപോകും എന്നുള്ളത് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട്. ആ, നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പന്ത്രണ്ടാം വാർഡിലാണ് മത്സരിക്കുന്നത്. ഞാൻ ഇവിടുത്തെ Vallakkadavu L C C P M local committee ആയിരുന്നു, ലോക്കൽ സെക്രട്ടറി ആയിരുന്നു. പാർട്ടിയുടെ തീരുമാനമനുസരിച്ച് മത്സരിക്കാൻ ലോക്കൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു. അത് വേറൊരു സഖാവിനെ ഏൽപ്പിച്ചുകൊണ്ട് മത്സര രംഗത്തിൽ വന്നിട്ടുണ്ട്. എന്തായാലും ഉം, പത്ത് വർഷ കാലഘട്ടങ്ങളിൽ നമ്മുടെ പാർട്ടി എൽ ഡി എഫിന്റെ ഭരണം നല്ലപോലെ കാഴ്ചവെച്ചതുകൊണ്ടും ഇവിടുത്തെ പതി ഇപ്പം മൂന്ന് തവണയായിട്ട് എൽ ഡി എഫ് തന്നെ അവിടെ പഞ്ചായത്ത് മെമ്പറായിട്ട് തുടരുന്നത്. ഈ നാലാം തവണയും ഉറപ്പായിട്ട് ഇവിടെ എൽ ഡി പി തന്നെ വിജയിക്കും. ജനങ്ങൾ നമ്മുടെ കൂട്ടത്തിൽ, നമ്മൾ അവർക്ക് വേണ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ബാക്കി സഹായങ്ങൾ ഏത് ഏത് രാത്രി ഏത് പാതിരാത്രി വിളിച്ചാലും എത്തിച്ചേരാൻ പറ്റുന്ന ഒരു ആളായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് ഒറ്റ ഇടക്കിൽ ജനങ്ങളെല്ലാവരും നമ്മുടെ പേര് തീരുമാനിച്ച് പറഞ്ഞത്. ഇനിയും വരും കാലഘട്ടങ്ങളിലും എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ഗവൺമെൻറ് കൊടുക്കുന്നതെല്ലാം ജനങ്ങളെ എത്തിക്കാനായിട്ട് മുഴു മനസ്സോട് ഞാൻ ചെയ്യും. ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ടൂറിസ്റ്റ് മേഖലയാണ്. അത് ഗവൺമെൻറ്റിനോട് പറഞ്ഞും ജനങ്ങളോട് ജനങ്ങൾക്ക് എന്തൊക്കെ എത്തിക്കാൻ പറ്റുമോ അതെല്ലാം എത്തിക്കണം. കുടിവെള്ളം ഏറ്റവും വലിയ വിഷയമാണ്. അത് നേരിടാൻ പഞ്ചായത്തുമായിട്ട് എന്തൊക്കെ ചെയ്ത് ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ബ്ലോക്കും ജില്ലയും പഞ്ചായത്ത് മെമ്പറും ചെയ്തിട്ടുണ്ട്. ഇനി വരും കാലങ്ങളിലും അത് നല്ല രീതിക്ക് നമുക്ക് ചെയ്ത് മുമ്പോട്ട് പോകണം എന്നുള്ളതാണ് നമ്മുടെ താല്പര്യം. അപ്പോൾ അത് എന്തൊക്കെ ചെയ്യണോ എന്നുള്ളത് ഇനി കുറേ കൂടെ പഠിക്കാനുണ്ട്. അത് പഠിച്ച് നമുക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാമെന്ന നമ്മുടെ അഭിപ്രായം. എന്തായാലും നമുക്ക് കിട്ടിയത് ജനങ്ങൾക്ക് വേണ്ടി കിട്ടിയ ഉപകാരം ഉ- ഉറപ്പായിട്ട് ജനങ്ങളുടെ കൂടെ തന്നെ എപ്പോഴും നിൽക്കും. ഇത് എൽ ഡി എഫ് നമുക്ക് എൽ ഡി എഫ് പിന്നെയും പിടിക്കും. പഞ്ചായത്തും എൽ ഡി എഫ് വരും, ഉറപ്പായിട്ട് എൽ ഡി എഫ് വരും.
അപ്പോൾ നേരത്തെ നിന്ന മെമ്പർ എൽ ഡി എഫിൻ്റെ ആളായിരുന്നു ഇവിടുത്തെ, അല്ലേ?
ആ നേരത്തെ ഇരുന്ന എൽ ഡി എഫ് മെമ്പറായിരുന്നു.
ഉം. ചില പോരായ്മകളൊക്കെ ഉണ്ടെന്ന് ആളുകൾ ഇടയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ച്
മാക്സിമം അവരെ കൊണ്ട് പഞ്ചായത്തിൽ ഒരു വാർഡ് മെമ്പർക്ക് എന്താണോ കിട്ടുന്നത് അത് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തിട്ടുണ്ട്. അത് ഉറപ്പായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ വികസനം എന്ന് പറയുമ്പോൾ നമുക്കൊരു പഞ്ചായത്തിലെ എത്ര മെമ്പർമാരുണ്ട്, വോട്ടർ ഇവിടെ തന്നെ ആയിരത്തി മുന്നൂറ്റി ചില്വാനം വോട്ടർമാരുണ്ട്. അപ്പം നമുക്കറിയാമല്ലോ ഒരു വാർഡ് മെമ്പർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളത് പൊതുവേ ഉള്ളതാണ്. അത് ചില പോരായ്മകളുണ്ടെങ്കിലും അത് അടുത്തിനിപ്പോൾ തുടർച്ചയായിട്ട് വരുന്നത് ബാക്കിയുള്ളവർക്ക് ചെയ്യാത്ത ആൾക്കാർക്കും നമുക്ക് ചെയ്യാൻ പറ്റും. അത് ഉറപ്പ് ഉറപ്പായിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. നമ്മുടെ ഇപ്പം ലോക്കൽ സെക്രട്ടറി സ്ഥാനത്തു നിന്ന് നേരെ ആ, പാർലമെന്റിലേക്ക്, അതായത് ജനങ്ങളുടെ ജനങ്ങളുടെ മൊ- മൊത്തം ആ, സേവനവും ഏറ്റെടുക്കാനായിട്ട് വരുന്നത്. അപ്പം അതിനെക്കുറിച്ച് എങ്ങനെയാണ് പറയുക, എന്നാ പറയാനുള്ളത്? അപ്പം അത് കൂടുതൽ ആളുകൾ രണ്ട് രണ്ട് രീതിയിലും നമുക്ക് സേവനം ചെയ്യേണ്ടി വരുമോ?
ഇത് ഇല്ല, നമുക്ക് ലോക്കൽ സെക്രട്ടറി സ്ഥാനം നമുക്കില്ലല്ലോ. ഇനിയിപ്പം മെമ്പറാ. മെമ്പറെന്ന് പറയുമ്പോൾ നമ്മൾ സ്ഥാനാർത്ഥിയാണ്. നമ്മളിപ്പം ഇവിടെ ഈ വാർഡിൽ വിജയിച്ചാൽ നമ്മുടെ എല്ലാ ജനങ്ങളും നമ്മളെ ഒരുപോലെയല്ലേ കാണാൻ പറ്റത്തുള്ളൂ. മറ്റവരെ എല്ലാവരെയും നമുക്ക് ഒരുപോലെ കാണാൻ പറ്റും. അത് ഒരുപോലെ തന്നെ കാണത്തേ ഉള്ളൂ.
അപ്പം ഒരുപോലെ കണ്ടതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ഒന്നടങ്കം ഇവിടെ ആ, നിങ്ങളെ നിർത്തിയത് എന്ന് ഒരു ഇത് പറയുന്നു. അപ്പം
അതന്നെ അതന്നെ ജനങ്ങളെല്ലാവരും ഒന്നിച്ച് നമ്മളെ കണ്ടു. ഏത് കാര്യത്തിലും ബാലെന്ന് പറഞ്ഞ വ്യക്തിയല്ല ഇവിടെ. ബാലെന്ന് പറയുന്നത് ഒരു എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി, സി പി എം ആ എന്നെ എൽ ഡി എഫിലെ സ്ഥാനാർത്ഥിയാക്കിയത്. അതിൻ്റെ കൂടെ നമ്മൾ ജനങ്ങൾ നമ്മളെ വിശ്വസിക്കുന്നു. ആ ജനത്തിന് ഉറപ്പായിട്ട് ജനത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ എപ്പോഴും നിൽക്കും. അതിനകത്ത് ഒരു മാറ്റവും ഇല്ല. ജനങ്ങൾ എന്ത് പറയുന്നു അത് ജനങ്ങൾക്ക് വേണ്ടി ഏത് പാതിരാത്രി വിളിച്ചാലും ഈ ബാലെന്ന് പറഞ്ഞ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കൂടത്തിൽ കാണും.
പാർട്ടി പറയുന്നുണ്ടായിരുന്നു എൽ ഡി എഫിൻ്റെ ലോക്കൽ സെക്രട്ടറിമാരോ സ്ഥാനത്തുള്ളവരോ മത്സരിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പല മേഖലയിലും ആളുകൾ വന്നു, പിന്നെ ചർച്ച വെച്ചപ്പോഴത്തേനും വേണ്ട തിരിച്ചു പോയി. അപ്പം ബാലൻ അത് കൃത്യമായിട്ട് കിട്ടി, എം പി ബാലന് കിട്ടി. അതിൻ്റെ എൻ്റെ അതിൻ്റെ ഇത്
അതിനകത്തെ അതിനകത്ത് എന്താണെന്ന് വെച്ചാൽ ഞാനല്ലല്ലോ അത് തീരുമാനം എടുക്കുന്നത്. വാർഡ് കമ്മിറ്റി വാർഡ് കമ്മിറ്റി കൊടുത്ത് എൽ സി ലോക്കൽ കമ്മിറ്റിക്ക് കൊടുക്കുന്നു, ഏരിയ കമ്മിറ്റിക്ക് കൊടുക്കുന്നു. ഏരിയ കമ്മിറ്റി എലിജിബിൾ ആണോ അവിടെ ഈ സ- എന്നെക്കാട്ടിലും പറയുന്നത് എന്നെക്കാട്ടിലും നല്ല ഒരു സ്ഥാനാർത്ഥിയാണെങ്കിൽ അവർക്ക് തന്നെ കൊടുക്കണമെന്ന് പാർട്ടി തീരുമാനിക്കത്തുള്ളൂ. പിന്നെ പാർട്ടി തീരുമാനിച്ചത് ഇവിടെ വിജയ സാധ്യത ഉള്ളത് ബാലൻ സഖാവ, അതുകൊണ്ട് ബാലൻ നിൽക്കട്ടെ എന്നുള്ള തീരുമാനമാണ്. അല്ലാതെ ഒരു വ്യക്തിയുടെ അല്ല. അവിടെ അവിടെ എൽ ഡി എഫിൻ്റെ ഒരു തീരുമാനം എന്താണോ അതാ.
ഇപ്പം ഇവിടെ നമ്മുടെ ഈ വൺ- ആ, പന്ത്രണ്ടാം വാർഡ് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കാർഷിക മേഖലയുണ്ട്, തോട്ടം മേഖലയുണ്ട്. അപ്പം നമുക്ക് രണ്ട് സ്ഥലത്തും വികസന പ്രവർത്തനങ്ങൾ ആ, ഉൾപ്പെടെ എത്തിക്കേണ്ടതുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ സ- തൊട്ടടുത്താണ് ഈ സത്രം എയർ സ്ട്രിപ്പ് ഉള്ളത്. അപ്പോൾ ഈ വാർഡിലാണോ അതുള്ളത്? അങ്ങനെ
ഈ പന്ത്രണ്ടാം വാർഡിലെ എയർഷിപ്പ് ഉള്ളത് പറഞ്ഞതുപോലെ കാർഷിക മേഖലയുമുണ്ട്, തോട്ടം മേഖലയുമുണ്ട്. അപ്പം നമുക്ക് ഈ പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ല ഈ മൂന്നും നമ്മൾ ഉറപ്പായിട്ട് വരും. ഈ മൂന്നും കൂടെ നമ്മൾ ആലോചിച്ച് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് ഉറപ്പായിട്ട് കാർഷിക മേഖലയ്ക്ക് ചെയ്യേണ്ടത് കാർഷിക മേഖലയ്ക്കും, തോട്ടം മേഖലയ്ക്ക് ചെയ്യേണ്ടത് തോട്ടം മേഖലയ്ക്കും, വിദ്യാഭ്യാസ മേഖലയിലുള്ളവർക്ക് വിദ്യാഭ്യാസ മേഖലയിലുള്ളവർക്ക് പിള്ളേർക്കും നമ്മൾ ചെയ്യേണ്ട പണി എല്ലാം എന്തൊക്കെ ചെയ്യണോ അതെല്ലാം ഉറപ്പായിട്ട് ചെയ്തിരിക്കും.
ഈ ശബരിമല സത്രമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ പ- ഈ പന്ത്രണ്ടാം വാർഡ് തന്നെയാണോ?
ഉറപ്പായിട്ട് പന്ത്രണ്ടാം വാർഡ് സത്രം സന്നിധാനം പോകുന്ന വഴി ഇതിലെ കൂടിയാണ് പുൽമേട് കയറി പോകുന്നത്. അതിനകത്ത് ഇപ്പോഴും നമ്മുടെ അവിടെ ഇരിക്കുന്ന കടകൾ എല്ലാം ഇഷ്ടംപോലെ കടകളായി. എന്തായാലും നമ്മുടെ ഗവൺമെൻറ് നല്ല രീതിക്ക് തന്നെ അന്ന് അന്ന് ഉള്ളപ്പം ബിജിമോലും രണ്ടാമത് വന്ന വാലൂർ സോമൻ സഖാവും എല്ലാവരും ഇപ്പം തന്നെ ആ റോഡിന് ശരിയാക്കാനായിട്ട് അമ്പത് ലക്ഷം രൂപയും പിന്നെ ഒരു പത്ത് ലക്ഷം രൂപ അറുപത് ലക്ഷം രൂപ ഇപ്പം തന്നെ വെച്ചിട്ടുണ്ട്. അത് ടെൻഡർ നടപടിയൊക്കെ നടന്നുപോയി. ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് നിൽക്കുന്നതേ ഉള്ളൂ. ഉറപ്പായിട്ട് അതും ഉറപ്പായിട്ട് റോഡ് നടമുറയ്ക്ക് ആകും.
എന്തായാലും വലിയൊരു ആ, ഉ- ഉത്തരവാദിത്വം തന്നെയാണ് ഈ വാർഡിനെ സംബന്ധിച്ച് ഇവിടുത്തെ മെമ്പർക്ക് ഉള്ളത്. കാരണം ഒന്ന് ശബരിമലയുണ്ട്, ആ, തൊട്ടടുത്ത എയർ സ്ട്രിപ്പ്, പിന്നെ ഈ ഉം, നാട്ടിലെ ജനങ്ങളുടെ കാര്യം, ഈ ഈ മൂന്ന് കാര്യങ്ങൾ കൂടി നോക്കണം. എം ബി ബാലനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ മൂന്ന് വർഷ കാലമായിട്ട് സി പി ഐ എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറി. അതുകൊണ്ട് തന്നെ ഇതൊക്കെ സു- സുഗമമായിട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ശരിക്കും പറഞ്ഞാൽ സി പി ഐ I M ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. വണ്ടിപ്പെരിയാറിൽ നിന്നും ജിക്കോ വളപ്പിൽ. അടുത്ത സ്ഥാനാർത്ഥിയെ കാണും വരെ നന്ദി, നമസ്കാരം.